ശ്രീ വി എം സുധീരൻ, Thennala Balakrishna Pillai താങ്കളടക്കമുള്ള എല്ലാ നേതാക്കൾക്കും മാതൃകയായിരുന്ന ഒരു നേതാവായിരുന്നല്ലോ അദ്ദേഹം. തൊണ്ണൂറ്റിയഞ്ചാം വയസ്സിൽ വിട പറയുമ്പോൾ Congress ഇന് അദ്ദേഹത്തിന്റെ സംഭാവനകൾ ഈ ഘട്ടത്തിൽ എങ്ങനെ ഓർമ്മിച്ചെടുക്കുന്നു ശ്രീ വി എം സുധീരൻ?
ഞാൻ അദ്ദേഹവുമായി തെന്നലച്ചേട്ടനുമായി സന്ദർശനങ്ങളുടെ സ്നേഹമാണ് എനിക്കുള്ളത്. എപ്പോഴും ഒരു അനുജനെ പോലെ വാത്സല്യപൂർവ്വം അദ്ദേഹം ഞങ്ങളൊക്കെയായിട്ട് ഇടപെടുമായിരുന്നു. കേരള വിദ്യാർത്ഥി യൂണിയന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയായി കൊല്ലത്ത് ചെല്ലുന്ന സന്ദർഭത്തിലാണ് അദ്ദേഹത്തെ ആദ്യമായി കാണുന്നതും പരിചയപ്പെടുന്നതും. അന്നു മുതൽ തുടങ്ങിയ ബന്ധമാണ്. അദ്ദേഹം പിന്നീട് കൊല്ലം ഡി സി സി അധ്യക്ഷനായി, തുടർന്ന് K P C C general സെക്രട്ടറിയായി പ്രവർത്തിച്ചു. കെ പി സി സി പ്രസിഡന്റായിട്ടും അദ്ദേഹം പ്രവർത്തിച്ചു. ഒരു കാര്യം നമുക്ക് അഭിമാനത്തോടുകൂടി എടുത്തു പറയാൻ സാധിക്കും, പൊതുരംഗത്തേക്ക് കടന്നു വരുന്നവർക്ക്, തലമുറകൾക്ക് മാതൃകയാണ് അദ്ദേഹം. സംശുദ്ധ രാഷ്ട്രീയം എന്നൊക്കെ നാം പറയുമ്പോൾ അതിൻ്റെ എല്ലാ അർത്ഥവും ഉൾക്കൊണ്ടുകൊണ്ട് തീർത്തും പരിശുദ്ധിയോടുകൂടി ജീവിതം, പൊതുജീവിതം മുന്നോട്ട് കൊണ്ടുപോയി അദ്ദേഹം. അദ്ദേഹം ഒരു സ്ഥാനങ്ങളുടെ പുറകെ പോയിട്ടില്ല. അതേ സമയത്ത് തന്നെ തേടി വന്ന സ്ഥാനങ്ങൾ അത് അർഹിക്കുന്ന ഗൗരവത്തോടെ കൈകാര്യം ചെയ്തു, തികഞ്ഞ ഉത്തരവാദിത്വത്തോടെ തൻ്റെ കർമ്മങ്ങൾ അദ്ദേഹം നിറവേറ്റി. Congress പ്രസ്ഥാനത്തെ ശക്തിപ്പെടുത്തുന്നതിന് വേണ്ടി അനവരതം പ്രവർത്തിച്ചു. Congress ഇനെ വിജയത്തിലേക്ക് നയിച്ച് അഭിമാനത്തോടു കൂടി നിൽക്കുന്ന സന്ദർഭത്തിൽ പോലും പാർട്ടിയുടെ താല്പര്യമനുസരിച്ച് അദ്ദേഹം ആ സ്ഥാനം മാറിക്കൊടുക്കാൻ തയ്യാറായി എന്നത് നമ്മൾ എല്ലാവർക്കും അറിയാം. ആരോടും പരിഭവമില്ലാതെ, ഒരക്ഷരം പോലും മറുത്തു പറയാതെ പാർട്ടി നേതൃത്വത്തിന്റെ നിർദ്ദേശങ്ങൾ അതേപടി അംഗീകരിച്ച് എന്നെന്നും കോൺഗ്രസ്സുകാരനായി Congress ഇനെ ശക്തിപ്പെടുത്താൻ വേണ്ടി സ്വജീവിതം അർപ്പിച്ച ആ ഒരു മഹാനുഭാവനാണ് തെന്നലച്ചേട്ടനെന്ന് നമുക്ക് പ്രത്യേകം എടുത്തു പറയാൻ സാധിക്കും. പരമ്പരാഗതമായി അദ്ദേഹത്തിന് കിട്ടിയ സ്വത്തുക്കളൊക്കെ പാർട്ടിക്ക് വേണ്ടി ചെലവഴിക്കുകയായിരുന്നു. എല്ലാ അർത്ഥത്തിലും സംശുദ്ധ രാഷ്ട്രീയത്തിന്റെ പ്രതീകമായിട്ടുള്ള പ്രിയപ്പെട്ട തെന്നലച്ചേട്ടന്റെ വേർപാട് Congress പ്രസ്ഥാനത്തിന്, പൊതുജീവിതത്തിന്, പൊതുസമൂഹത്തിന് ഒരു വലിയ നഷ്ടമാണ്, തീരാ നഷ്ടമാണെന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. പ്രിയപ്പെട്ട ചേട്ടന്റെ ആ സ്മരണകൾക്ക് മുന്നിൽ ഞാൻ എൻ്റെ അതീവ ദുഃഖത്തോടെ സ്നേഹാദരങ്ങൾ അർപ്പിക്കുകയാണ്.
ശ്രീ വി എം സുധീരൻ, തെന്നല എന്ന നേതാവിനെ കുറിച്ച് ഓർക്കുമ്പോൾ തെന്നലയോട് പാർട്ടി ആ നിലയ്ക്ക് ഒരു ആദരം കാണിച്ചിട്ടുണ്ടോ എന്ന സംശയം കൂടി ചില ഘട്ടത്തിൽ ഉയരുന്നുണ്ടല്ലോ. അദ്ദേഹം ഈ പറഞ്ഞതുപോലെ കെ കരുണാകരനെയും എ കെ ആന്റണിയെയും ഒരുമിച്ച് കൊണ്ടുപോകുന്നതിൽ ആ, നല്ല വൈദഗ്ധ്യം കാണിച്ച നേതാവാണ്. അതിന് അദ്ദേഹം പറഞ്ഞിരുന്ന മറുപടി ഇരുവരോടും എനിക്ക് നല്ല ബഹുമാനമുണ്ട് എന്നുള്ളതായിരുന്നു. പുതിയ കാലത്ത് ഒരു പാഠമാകേണ്ട ഒരു വിഷയം കൂടിയാണത്. പക്ഷേ അദ്ദേഹം രണ്ടായിരത്തി ഒന്നിലെ വലിയ വിജയം, Congress യു ഡി എഫിന്റെ വലിയ വിജയത്തിന് ശേഷം ആ, നിശബ്ദനായി ആ സ്ഥാനത്തു നിന്നും കെ പി സി സി അധ്യക്ഷ സ്ഥാനത്തു നിന്നും ആ, രാജി ചോദിക്കുമ്പോൾ അദ്ദേഹം ഇറങ്ങിപ്പോകുന്ന ഒരു കാഴ്ച. അപ്പോൾ വേണ്ട രീതിയിലാണോ അദ്ദേഹത്തെ പാർട്ടി ആ സ്ഥാനത്തിൽ നിന്നും മാറ്റിയത് എന്ന ചോദ്യം കൂടി ഈ ഘട്ടത്തിലും അതൊക്കെ ഉയർന്നു വരുന്നുണ്ട്. അന്ന് തെന്നല കാണിച്ച മാതൃകാപരമായ ആ സമീപനത്തെക്കുറിച്ച്.
അല്ല, ശരിക്കു പറഞ്ഞാൽ തെന്നലയുടെ മഹത്വം അത് തന്നെയാണ്. പാർട്ടി ദേശീയ നേതൃത്വത്തിന്റെ താല്പര്യങ്ങൾ മനസ്സിലാക്കി, അറിഞ്ഞ് മനസ്സിലാക്കി അതനുസരിച്ച് തന്നെ അദ്ദേഹം പ്രവർത്തിച്ചു എന്നുള്ളതാണ്. ഒരാളോടൊരു പരിഭവം പറയാതെ, ഒരു വിയോജിപ്പ് പറയാതെ എല്ലാ അർത്ഥത്തിലും അത് നടപ്പാക്കി എന്ന് പറഞ്ഞാൽ അതൊക്കെ രാഷ്ട്രീയ രംഗത്ത് നമുക്ക് അങ്ങനെയുള്ള നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന, സത്യസന്ധമായി പ്രവർത്തിക്കുന്ന ആളുകളുടെ എണ്ണം വളരെ കുറവാണ്. എന്തെങ്കിലും ഒരു പരിഭവം പറയാതിരിക്കില്ല. പക്ഷെ അതേ സമയത്ത് പാർട്ടിയുടെ നിർദ്ദേശം പൂർണ്ണമായി അദ്ദേഹം ഉൾക്കൊണ്ടു. ഒരു തൻ്റെ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോയി. എല്ലാ കാര്യങ്ങളും, അതുപോലെ രാജ്യസഭയാണെങ്കിലും കെ പി സി സി അധ്യക്ഷ പദവിയാണെങ്കിലും ഡി സി സി പ്രസിഡന്റായിരുന്നപ്പോഴും എല്ലാ അർത്ഥത്തിലും കറതീർന്ന കോൺഗ്രസ്സുകാരനായി Congress ആണ് തൻ്റെ ജീവിതം, Congress ആണ് തൻ്റെ സർവസ്വം എന്ന രീതിയിലാണ് അദ്ദേഹം.
തീർച്ചയായും വളരെ നന്ദി, വളരെ നന്ദി ശ്രീ വി എം സുധീരൻ.